പറയാനുള്ളത് ആശാവർക്കർമാരുടെ സമരത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ടിവിയുടെ ഡോക്ടർ അരുൺകുമാറിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടതിൻ്റെ അടിയിൽ ഒരു കമൻറ്റ് വന്നിരുന്നു. നിങ്ങൾ കേരളവും കേന്ദ്രവും തമ്മിൽ തർക്കം ഉണ്ടാവുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, ജോലി ചെയ്താൽ മാന്യമായ ശമ്പളം കൊടുക്കണം, അത് പൗരന്റെ അവകാശമാണ്. അതിനിടയിൽ നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയം തിരുകുന്നത് ചെറ്റത്തരമാണ്. അപ്പോൾ ഇതിലൊരു കാര്യം എന്താ വെച്ചാൽ, ജോലി ചെയ്താൽ മാന്യമായ ശമ്പളം കൊടുക്കണം, അത് ആ കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ജോലി ചെയ്യുന്ന ആളുകൾക്ക് മിനിമം വേതനം 700 രൂപയാക്കണമെന്ന് LDFന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഇപ്പോൾ കേരളത്തിലെ എല്ലാ ജോലിക്കാർക്കും മിനിമം വേതനം 700 കിട്ടുന്നുള്ളത് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് എൻ്റെ ധാരണ. പിന്നെ എന്തുകൊണ്ടാണ് ആശാവർക്കർമാരുടെ കാര്യത്തിൽ ഇങ്ങനെ ഒരു സമരത്തിന് അവരിപ്പോൾ ഈ സമരത്തിന് ഇറങ്ങേണ്ടി വന്നതും എന്താണ് ആ വിഷയത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിനു മുന്നേ എന്താണ് ആശാ വർക്കർ എന്നുള്ളത് പറയാം. ആശാ വർക്കർമാരെ നിയമിച്ചത് നാഷണൽ ഹെൽത്ത് മിഷനാണ്. നാഷണൽ ഹെൽത്ത് മിഷൻ്റെ അവരൊരു പദ്ധതിയുടെ ഭാഗമായിട്ട് ഓരോ വില്ലേജിലും അവിടുത്തെ ആരോഗ്യ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് നിയമിച്ചിട്ടുള്ള ആക്ടിവിസ്റ്റുകളാണ് ആശാ വർക്കർമാർ. ആശ, അതായത് അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് എന്നതിൻ്റെ ഷോർട്ട് ഫോമാണ് ആശ. ഇവരെ നിയമിച്ചിരിക്കുന്നത് സന്നദ്ധ പ്രവർത്തകരായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇവരെ ഗവൺമെൻറ് ജോലിക്കാരായിട്ടോ അല്ലെങ്കിൽ പിന്നെ ജോലിക്കാരുടെ എന്തെങ്കിലും ഒരു സ്ഥിര വരുമാനമോ സ്ഥിരമായിട്ട് ഇന്ന ഇത്ര കൂലി എന്നുള്ളത് അവർക്ക് നിശ്ചയിച്ചിട്ടില്ല. 2 പോയിന്റ്, അവരെ നിയമിച്ചിരിക്കുന്നത് സന്നദ്ധ പ്രവർത്തകരായിട്ടാണ്, നിയമിച്ചത് ദേശീയ ആരോഗ്യ മിഷനാണ്. അപ്പോൾ ഈ 2 പോയിന്റ് ഉണ്ട്. സന്നദ്ധ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ അവർക്ക് കൃത്യമായിട്ടുള്ള വേതനമൊന്നും ഒരിടത്തും ഇല്ല. അവർക്ക് ഇനിയിപ്പോൾ കൃത്യമായിട്ടുള്ള വേതനം വേണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നതെങ്കിൽ അത് ചെയ്യേണ്ടത് ഈ പറയുന്ന നാഷണൽ ഹെൽത്ത് മിഷനാണ്. അപ്പോൾ അവർക്കാണ് ഇവരെ ഈ സന്നദ്ധ പ്രവർത്തകർ എന്നുള്ളത് മാറ്റി അവരൊരു ഗവൺമെൻറ് ജോലിക്കാരെന്നുള്ള തസ്തികയിലേക്ക് മാറ്റി അവർക്ക് മാസം കൃത്യമായിട്ടുള്ള ശമ്പളം കൊടുക്കാനുള്ള ഒരു സ്കീമിലേക്ക് അവരെ കൊണ്ടുവരാൻ പറ്റുന്നത് നാഷണൽ ഹെൽത്ത് മിഷനാണ്. കാരണം നാഷണൽ ഹെൽത്ത് മിഷനാണ് ആശാവർക്കർമാരെ നിയമിച്ചിട്ടുള്ളത്. ഇതിൽ സംസ്ഥാന സർക്കാരിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അവർക്ക് കൊടുക്കുന്ന, അതായത് കേന്ദ്ര സർക്കാർ അവർക്ക് ഓണറേറിയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് 60-40 എന്നുള്ള ആനുപാതികത്തിലാണ്. അതായത് 1000 രൂപയാണെങ്കിൽ അതിൽ 600 രൂപ സംസ്ഥാന സർക്കാരും 400 രൂപ കേന്ദ്ര സർക്കാരും കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഉള്ള ഒരു സ്കീം. അപ്പോൾ അതിൽ ഇപ്പോൾ പിന്നെ ഓരോ സംസ്ഥാനങ്ങൾക്കും സംസ്ഥാന ആ ഓണറേറിയം അവരുടെ വിഹിതം കൂട്ടിക്കൊണ്ട് വന്നിട്ടാണ് ഇപ്പോൾ ഇന്ന് ഈ കാണുന്ന നിലയിലേക്ക് ആശമാർ അവർ വാങ്ങുന്ന ഒരു വേതനം എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൽ തന്നെ ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന വേതനം കൊടുക്കുന്നത് കേരളമാണ്. അപ്പോൾ പലരും സിക്കിമാണ്, സിക്കിം 10,000 കൊടുക്കുന്നുണ്ട്, അവിടെ പിന്നെ കർണാടക 10,000 പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് വരെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വേതനം ഒരു മാസം കൈപ്പറ്റുന്നത് കേരളത്തിലെ ആശാവർക്കർമാരാണ്. അവർ തന്നെ 13,500 രൂപ വിവിധ ഇതിലായിട്ട് ഒരു മാസം വാങ്ങുന്ന ആൾക്കാരുണ്ട്. അപ്പം ഈ കഴിഞ്ഞ വർഷം, ഈ കഴിഞ്ഞ ഫെബ്രുവരിയിലാണെന്ന് തോന്നുന്നു 1000 രൂപ അവർക്ക് കൂട്ടി 6,000 ഉണ്ടായിരുന്നത് 7,000 ആക്കി. അതും ഡിസംബർ 2023 ഡിസംബർ മുതലുള്ള മുൻകാല പ്രാബല്യത്തോടെയുള്ള ഒരു വർധനവ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഇപ്പം അവരുടെ ആവശ്യം, ഇപ്പം അവർ സമരം ചെയ്യുന്നത് അവർക്ക് 21,000 രൂപ ശമ്പളം, 21,000 രൂപ ഓണറേറിയം, പിരിഞ്ഞു പോകുമ്പോൾ 5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടിട്ടാണ് അവർ സമരം ചെയ്യുന്നത്. തൊഴിലാളി സമരങ്ങളിലെ നമ്മൾ ഒരുപാട് തൊഴിലാളി സമരങ്ങൾ കണ്ടിട്ടുണ്ട്. തൊഴിലാളി സമരങ്ങളോട് മുഖം തിരിക്കുന്ന ഒരു സർക്കാരല്ല ഇടതുപക്ഷ സർക്കാർ. ഇതിനു മുന്നേയും പല സമരങ്ങളും പല രീതിയിലും ഒത്തുതീർപ്പാക്കിയിട്ടുണ്ട്. പിന്നെ വരുന്നൊരു ചോദ്യം, എന്തുകൊണ്ടാണ് ആശാവർക്കർമാരുടെ സമരത്തെ സംസ്ഥാന സർക്കാർ പരിഗണിക്കാത്തതാണ്? സംസ്ഥാന സർക്കാർ ആശാവർക്കർമാരുടെ സമരത്തെ പരിഗണിക്കാതിരുന്നിട്ടില്ല. ആരോഗ്യമന്ത്രി ആശാവർക്കർമാരുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. പക്ഷേ ആ ചർച്ച വിജയിക്കാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ആശാവർക്കർമാർ ആവശ്യപ്പെടുന്ന ഒരു വർധനവ് അവർക്ക് കൊടുക്കാൻ സംസ്ഥാന സർക്കാരിന് പറ്റാത്തതുകൊണ്ടാണ്. ആശാവർക്കർമാരുടെ ആവശ്യം എന്താണ്? 21,000 രൂപയാണ് അവർ ആവശ്യപ്പെടുന്ന മാസം. അവർക്ക് ഓണററി ആയിട്ട് ഫിക്സഡ് ആയിട്ട് 21,000 രൂപയും 5 ലക്ഷം രൂപ പിരിഞ്ഞു പോകുമ്പോൾ കാശായിട്ടും കൊടുക്കണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. ഇത് ന്യായമായ ആവശ്യമാണോ എന്ന് ചോദിച്ചാൽ സാധാരണക്കാരായ ഒരു മനുഷ്യർക്ക് ഒരു മാസം ജീവിക്കാൻ ഈ വേണ്ട ആവശ്യമുള്ള തുക തന്നെയാണ്. പക്ഷേ അതിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു കേന്ദ്ര സർക്കാർ നിയമിച്ചിരിക്കുന്ന ഒരു സന്നദ്ധ പ്രവർത്തകർക്ക് സംസ്ഥാന സർക്കാർ സ്വന്തം റിസ്കിൽ ഇത്ര ഒരു ഉയർന്ന തുക കൊടുക്കാനുള്ളൊരു സാഹചര്യം നിലവിൽ കേരളത്തിലില്ല. സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക അവസ്ഥയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ അത് അത്രയും ഒരു കൊടുക്കാനുള്ള ഒരു സാഹചര്യം കേരളത്തിലില്ല. പക്ഷേ ആശാവർക്കർമാർ അതിന്ന് ആ ഒരു ആവശ്യത്തിന് അവർ ഒരു കോംപ്രമൈസിനും തയ്യാറാകുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് നിലവിൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടാതെ പോകുന്നത്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഇവർ ഈ സാധാരണ നമ്മളൊരു സമരത്തിന് നമ്മളൊരു ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിനോട് കുറച്ചെങ്കിലും അനുഭാവപൂർണ്ണമായിട്ടുള്ള ഒരു തീരുമാനം വന്നു കഴിഞ്ഞാൽ ആ സമരത്തിൽ നിന്ന് പിൻവാങ്ങുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ രണ്ടു പേർക്കും അനുയോജ്യമായിട്ടുള്ള എന്താ പറയുക, രണ്ട് കൂട്ടർക്കും ഇപ്പം ഗവൺമെൻറ്റിനും ഈ സമരക്കാർക്കും ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു തീരുമാനത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആ സമരത്തിൽ നിന്ന് പിൻവാങ്ങുക എന്നുള്ളതാണ് നമ്മൾ ഇതുവരെയുള്ള എല്ലാ സമരങ്ങളിലും കണ്ടിട്ടുള്ളത്. അങ്ങനെയാണല്ലോ. അല്ലാതെ ഒരാളൊരു കടുംപിടുത്തം പിടിച്ചാൽ അതിലെത്തിയേ നിൽക്കൂ എന്നുള്ളത് അങ്ങനെ ഒരു സമരം ഒരിടത്തും വിജയിക്കില്ല. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ആശാവർക്കർമാർ ഈ പറയുന്ന ഈ ഒരിക്കലും നടക്കാനില്ല മൂന്നിരട്ടി, അതായത് ഇപ്പോൾ 7,000 ഓണറേറിയം ഫിക്സ്ഡ് ആയിട്ട് സംസ്ഥാന സർക്കാർ എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ 7,000 മൂന്നിരട്ടി 21,000 രൂപ ഓണറേറിയം എന്നുള്ളൊരു കടുംപിടുത്തം. അവിടുന്ന് എന്തുകൊണ്ടാണ് ആശാവർക്കർമാർ മാറാതിരിക്കുന്നത്? പിന്നെ എന്തുകൊണ്ടാണ് ഇവർ ഈ കേന്ദ്ര സർക്കാരിനെതിരെ ഒരു സമരമായിട്ട് മുന്നോട്ട് പോകാത്തത്? കേന്ദ്ര സർക്കാരാണ് ഇവരെ ഈ തസ്തിക മാറ്റം, അതായത് സന്നദ്ധ പ്രവർത്തകർ എന്നുള്ളത് സർക്കാർ ജീവനക്കാർ എന്ന തസ്തികയിലേക്ക് അവരെ മാറ്റിയിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന എല്ലാ പ്രശ്നവും അവരുടെ അതോടെ അവസാനിച്ചു. പക്ഷെ എന്തുകൊണ്ടാണ് അവർ കേന്ദ്ര സർക്കാരിനെതിരെ ഒരു ഇതുവരെ ഒരു വാക്കുകൊണ്ട് പോലും കേന്ദ്ര സർക്കാരിനെ അവർ ഉപദ്രവിക്കുന്നുമില്ല, കേന്ദ്ര സർക്കാരിനോട് അങ്ങനെ ഒരു ആവശ്യം അവർ ഉന്നയിക്കുന്നുമില്ല. അപ്പം അതെന്തുകൊണ്ടായിരിക്കും? ഇത് മാത്രമല്ല, ഈ കേന്ദ്ര നമ്മൾ കാണുന്ന പോലെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ വേതനം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പറയുന്ന BJP ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും എല്ലാ സംസ്ഥാനങ്ങളിലും ആശാവർക്കർമാരുണ്ടല്ലോ. അപ്പോൾ ഈ പറയുന്ന BJP ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും ആശമാരുടെ ഓണറേറിയം എന്ന് പറയുന്നത് 1000 രൂപ, 2000 രൂപ അങ്ങനെയൊക്കെയാണ് പല സംസ്ഥാനങ്ങളിലും അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഗുജറാത്തിൽ 2500 മറ്റോ ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പോലും എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിനെതിരെ ഇവർ സമരം ചെയ്യാത്തത്? കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, കേന്ദ്രമന്ത്രി, കേരളത്തിൽ നിന്നുള്ള ഒരേ ഒരു BJP MP കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അവർ പാട്ട് പാടിയിട്ടൊക്കെയാണ് സ്വീകരിക്കുന്നത്. 3 പ്രാവശ്യമോ മറ്റോ സുരേഷ് ഗോപി സമരപന്തലിൽ വന്നുപോയി. സുരേഷ് ഗോപിക്ക് അവിടെ വലിയ സ്വീകരണം കിട്ടി, കേന്ദ്രമന്ത്രിയാണ്. അപ്പോൾ വലിയ രീതിയിൽ സുരേഷ് ഗോപി സ്വീകരിക്കപ്പെട്ടു. പിന്നെ അതുപോലെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ MP, സംസ്ഥാന നേതാക്കൾ സ്ഥിരമായിട്ട് അവരുടെ സമരപ്പന്തൽ സന്ദർശിക്കുന്നു. അവരോടൊന്നും അവർക്ക് ഒരു പ്രതിഷേധമില്ല. അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ? അവരുടെ പ്രതിഷേധം സംസ്ഥാന സർക്കാരിനോട് മാത്രമാകുന്നതിന് പിന്നിലെ രാഷ്ട്രീയം നിങ്ങൾക്കൊന്ന് മനസ്സിലാകാഞ്ഞിട്ടാണോ, അല്ല പിന്നെ മനസ്സിലായിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെ ആളുകൾ ഇപ്പോഴും പിന്നെ ഇങ്ങനെയുള്ള എന്തുകൊണ്ടാണ് അവർക്ക് കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കൃത്യമായിട്ട് ഈ പറയുന്ന ആശാവർക്കർമാരുടെ രണ്ട് രണ്ട് സംഘടനകളാണ് ഇപ്പോൾ അവിടെ സമരത്തിനിരിക്കുന്നത്. SUCI, പിന്നെ BMSന്റെ സംഘടന. ഇവരാണ് ഇപ്പോൾ അവിടെ സമരത്തിനിരിക്കുന്ന ആശാവർക്കർമാരുടെ രണ്ട് സംഘടന. INTUCയുടെ, അതായത് കോൺഗ്രസ് അനുകൂല തൊഴിലാളി സംഘടനയായ INTUC പോലും ആ സമരത്തിൽ പങ്കെടുക്കുന്നില്ല. അപ്പം അങ്ങനെയൊരു സിറ്റുവേഷനിൽ എന്തുകൊണ്ടായിരിക്കും ഇപ്പോൾ ഈ സമരമായിട്ട് ഇവർ മുന്നോട്ട് പോകുന്നതെന്നുള്ളത് സാമാന്യ സാമാന്യ ബുദ്ധിയുള്ള ഒരു ആൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാകാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഒരു 5-ഓ 6-ഓ മാസം കഴിയുമ്പോൾ ഇലക്ഷൻ വരികയാണ്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷനാണ് വരുന്നത്. അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞാൽ നിയമസഭ ഇലക്ഷനായി. അപ്പോൾ ഈ ഇലക്ഷൻ മുൻകൂട്ടി കണ്ടിട്ട് ഇവരുടെ ഒരു കേരളത്തിൽ ഇപ്പോൾ കോൺഗ്രസ് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ ഇടതുപക്ഷ സർക്കാർ സെക്കൻഡ് ടേം പൂർത്തിയാക്കാൻ പോവാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് കേരളത്തിലേക്ക് അടിച്ചു കയറേണ്ടതെന്നുള്ള ഒരു പിന്നെ അവരുടെ ഒരു ലക്ഷ്യത്തിലേക്ക് അവർ ആദ്യം കൊണ്ടുവന്നിട്ടതാണ് ഈ പറയുന്ന ആശാവർക്കർമാർ. സ്ത്രീകളുടെ സമരം എന്നൊക്കെ പറയുമ്പോൾ ഒരു മൊത്തത്തിൽ വർക്കൗട്ട് ആവുന്ന ഒരു സെന്റി ഇമേജ് ഉണ്ടല്ലോ. പിന്നെ അമ്മമാരുടെ സമരം, അങ്ങനെയൊക്കെയാണല്ലോ പറയുന്നത്. സ്ത്രീകൾ ചെയ്തു കഴിഞ്ഞാൽ അതിന് പെട്ടെന്ന് ഒരു മാധ്യമ ശ്രദ്ധയും ആളുകൾക്കിടയിൽ ഒരു സ്വീകാര്യതയും കിട്ടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ. അപ്പോൾ അത് പരമാവധി മുതലാക്കി ആളുകൾക്കിടയിൽ പിന്നെ എന്താ പറയുക, സർക്കാരിനെതിരെ ഒരു മോശം ഇമേജ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ സമരം കൊണ്ട് കൃത്യമായിട്ട് BJP ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന കോൺഗ്രസ്സുകാർക്ക് അങ്ങനെ പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല. അവർ ഏത് സർക്കാരിനെതിരെ, ഇപ്പോൾ സർക്കാരിനെതിരെ അടിക്കാൻ വേണ്ടിയിട്ട് BJPനല്ല, അവരാര് വേണമെങ്കിലും. ഇപ്പോൾ നിരന്തരമായിട്ട്, അതായത് വീണ ജോർജ് കഴിഞ്ഞ ദിവസം കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയെ കാണാൻ പോയിട്ട് അപ്പോയിന്റ്മെന്റ് കിട്ടിയില്ല എന്നുള്ളത് കേരളത്തിലെ BJPക്കാരേക്കാൾ ആഘോഷിച്ചതും കേരളത്തിലെ കോൺഗ്രസ്സുകാരാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ കോൺഗ്രസിന്റെ രാഷ്ട്രീയം. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് കേരളത്തിൽ ഇപ്പോൾ ഇടതുപക്ഷ സർക്കാർ 2 ടേം പൂർത്തിയായി, ഇനിയിപ്പോൾ ഒരു കോമ്പറ്റീഷൻ വരണമെങ്കിൽ കോൺഗ്രസിനെ കൊണ്ട് പറ്റില്ല എന്നുള്ളത് BJPക്കാർക്ക് തോന്നിയിട്ട് അപ്പം BJPക്കാർ ഒരു മുഴം മുന്നേ നീട്ടിയെറിഞ്ഞതാണ് ഈ ആശമാരെ ഇപ്പം രംഗത്ത് ഇറക്കിയിരിക്കുന്നത്.